ഗാസയ്ക്കുമേൽ സർവാധികാരവും പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് നേരെ ഒരിടവേളയ്ക്ക് ശേഷം ഹൂതികൾ വീണ്ടും ആക്രമണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഹമാസിനെ ഇസ്രയേൽ ആക്രമിച്ചതിന് തൊട്ട് പിന്നാലെയാണ് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഭീകരർ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ പിടിച്ചെടുക്കാൻ തുടങ്ങിയത്. തുടർന്ന് അമേരിക്കയിലെ പടക്കപ്പലുകൾ മേഖലയിൽ വിന്യസിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ഹൂതികൾ ഒരു പൊടിക്ക് അടങ്ങിയത്. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം അക്രമാസക്തരായ ഹൂതികൾ വീണ്ടും ഇസ്രയേലിന് നേരെ മിസൈൽ അയക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടാതെ കപ്പലുകളും ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം രണ്ട് കപ്പലുകളാണ് ഇവർ ആക്രമിച്ചത്. ഇസ്രയേലിലെ ഈലാട്ട് തുറമുഖത്തേക്ക് പുറപ്പെട്ട ലൈബീരിയൻ പതാക വഹിച്ച എറ്റേണിറ്റി സി എന്ന കപ്പലാണ് ഹൂതികൾ പിടിച്ചെടുത്ത് മുക്കിയത്. ഫിലിപ്പീൻസ്, ഗ്രീസ് സ്വദേശികളായ ജീവനക്കാർ ഉൾപ്പെടെ നാലു പേർ ഈ അപകടത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിൽ എത്തിയിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഹമാസുമായി ഇസ്രയേലിനുള്ള പ്രശ്നം ഒരു വിധത്തിൽ ധാരണ ആയതുമായിരുന്നു. അപ്പോഴാണ് ഈ അപ്രതീക്ഷിത നീക്കമെന്നത് അന്തരീക്ഷത്തെ കൂടുതൽ ഭീകരമാക്കുമെന്ന കാര്യം തീർച്ചയാണ്. രക്ഷപ്പെട്ടവരെ ഹൂതികൾ ബന്ദികളാക്കിയിട്ടുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. ചെങ്കടലിൽ ഒരാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഹൂതികൾ കപ്പൽ പിടിച്ചെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ലൈബീരിയൻ പതാക വഹിച്ച മാജിക് സീസ് എന്ന കപ്പലും ഇവർ പിടിച്ചെടുത്തിരുന്നു. രണ്ട് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വലിപ്പമുള്ളതാണ് ഈ കൂറ്റൻ ചരക്ക് കപ്പൽ. ഇത് പൊട്ടിത്തെറിക്കുന്ന ഭീകരമായ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. ഇസ്രയേൽ തുറമുഖത്തേക്കുള്ള യാത്രക്കിടെ കപ്പൽ ആക്രമിച്ചെന്ന് ഹൂതി വക്താവ് യഹിര സാരി പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ആളില്ലാ ബോട്ടും ക്രൂയിസ് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. ആക്രമണ ദൃശ്യങ്ങളും പകർത്തിയിട്ടുണ്ട്. ഇസ്രയേൽ തുറമുഖത്തേക്ക് നീങ്ങുന്ന കപ്പലായതിനാലാണ് ആക്രമണത്തിന് കാരണമായതെന്നും യഹിയ പറയുകയുണ്ടായി. സ്പീഡ് ബോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് കപ്പലിനെ വളയുകയാണ് ആദ്യം ചെയ്തത്. തുടർന്ന് ഡ്രോണുകളും ഗ്രനേഡുകളും ഉപയോഗിച്ചുകൊണ്ട് ആക്രമിച്ചു. ഇതോടെ ഇരുന്നൂറ് മീറ്ററോളം നീളമുള്ള കപ്പലിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ഹൂതികൾ വീണ്ടും ആക്രമണം തുടങ്ങിയതോടുകൂടി ജീവനക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും കപ്പലിൽ നിന്നും കടലിലേക്ക് ചാടുകയായിരുന്നു. അതിനിടെ രക്ഷപ്പെട്ടവരിൽ ഒരാൾ ഇന്ത്യക്കാരനാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ജീവനക്കാരിൽ ഇരുപത്തിയൊന്ന് ഫിലിപ്പീൻസുകാരും ഒരു റഷ്യൻ സ്വദേശിയും ഉണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ടവരെ തങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയെന്നാണ് ഹൂതികളുടെ പ്രതികരണം. ഫലസ്തീനോടുള്ള ഐക്യദാർഢ്യമായിട്ടാണ് ഇസ്രയേലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച കപ്പൽ ആക്രമിച്ചതെന്ന് ഹൂതി വിമതർ പറയുന്നുണ്ട്. അതേസമയം ഈ രണ്ട് ഹൂതി ഭീകരാക്രമണത്തെയും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അപലപിക്കുകയുണ്ടായി. മാത്രമല്ല, തീവ്രവാദികൾ ഉയർത്തുന്ന ഭീഷണി കുറയ്ക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഈ ആക്രമണത്തെ അപലപിക്കണമെന്നും അമേരിക്ക നിർദ്ദേശിച്ചിട്ടുണ്ട്. കപ്പലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയവരെ അടിയന്തരമായി മോചിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെടുകയുണ്ടായി. ചെങ്കടൽ ഒരു നിർണായക ജലപാതയാണ്. കടൽ മാർഗമുള്ള എണ്ണ വ്യാപാരത്തിന്റെ പത്ത് ശതമാനം ഇതുവഴിയാണ് നടക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യമൻ തീരത്ത് ഹൂതി ആക്രമണം ആരംഭിച്ചതിനു ശേഷം ഗതാഗതം കുത്തനെ കുറയുകയായിരുന്നു. ഇസ്രയേലുമായി ബന്ധമുള്ള ഒരു കപ്പലിനെയും ഇതുവഴി കടന്നു പോകാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് ഇപ്പോഴും ഹൂതികൾ. അതേസമയം അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഹൂതികളുടെ ഈ ആക്രമണത്തിൽ ഇസ്രയേൽ വല്ലാതെ ഉലഞ്ഞിട്ടുണ്ട് എന്ന് വേണം കരുതാൻ.
പ്രത്യേകിച്ച് വെടിനിർത്തലിന് തീരുമാനിച്ച ഈ സമയമായതുകൊണ്ട് തന്നെ. ഇനി ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ നടപടികൾ എന്തൊക്കെയാണെന്ന് കണ്ടു തന്നെ അറിയണം.